ആദ്യമായിട്ട് ഞാൻ ഈശോയ്ക്കും അമ്മ മാതാവിനും നന്ദി പറയുന്നു. എൻ്റെ പേര് ഫെബി ജോമി. ഞാൻ കോതമംഗലത്തു നിന്നും വരുന്നു. ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി പത്തൊമ്പതാം തീയതിയാണ് ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത്. എനിക്ക് മൂന്ന് വർഷമായിട്ട് ഞാൻ വിദേശത്ത് പോകാനായിട്ട് ആഗ്രഹിക്കുന്നു. ഞാനൊരു നേഴ്സാണ്. ഏഴ് വർഷത്തോളം എനിക്ക് ഗ്യാപ്പുണ്ട്. അപ്പം ഞാൻ I else എഴുതാൻ വേണ്ടി തീരുമാനിച്ചു. അതിന് ഞാൻ I else എഴുതി. എനിക്ക് ആദ്യം റീഡിങ്ങിന് എനിക്ക് സ്കോറ് ലഭിച്ചില്ല. പിന്നെ അത് ഞാൻ ഉപേക്ഷിച്ചു. പിന്നെ ഞാൻ രണ്ടാമത് ഇറ്റലിയിൽ നേഴ്സുമാർ വേക്കൻസി ഉണ്ടെന്ന് കണ്ടു. അപ്പോൾ ലാംഗ്വേജ് പഠിക്കണം. ലാംഗ്വേജിന് ഒരു വർഷത്തോളമെങ്കിലും ലാംഗ്വേജൊക്കെ പഠിക്കണം. അപ്പോൾ അത് സ്റ്റാർട്ട് ചെയ്തു. പക്ഷെ അതിലും എനിക്ക് തടസ്സങ്ങളായിരുന്നു. ലാംഗ്വേജ് പഠിക്കുന്ന അതിൻ്റെ പ്രോസസ്സിങ്ങും എല്ലാം തടസ്സങ്ങളായിരുന്നു. പിന്നെ ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഉടമ്പടി എടുത്തു. ആദ്യത്തെ ഉടമ്പടി എടുത്തു. പിന്നെ എനിക്കതിൽ പത്രങ്ങളൊക്കെ ഞാൻ പള്ളിയിൽ കൊണ്ടുപോയിക്കുമായിരുന്നു. അങ്ങനെ കറക്റ്റായിട്ട് എനിക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല. രണ്ടാമത്തെ ഞാൻ എക്സാം പിന്നെ എനിക്ക് എൻ്റെ ഹസ്ബൻഡ് എന്നോട് പറഞ്ഞു, ഇത് ഇറ്റലിയുടെ പ്രോസസ്സിങ് ഡിലേ ആയതുകൊണ്ട് ഒന്ന് രണ്ടാമതൊന്നുകൂടെ എഴുതി നോക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ രണ്ടാമതൊന്നുകൂടെ കൂടി I else എഴുതാൻ തീരുമാനിച്ചു. അപ്പോൾ ഞാൻ രണ്ടാമത് അന്നേരം ഞാൻ ഉടമ്പടി പുതുക്കി. ഐ എൽസിന് വേണ്ടിയിട്ട് ഞാൻ അതുപോലെ തന്നെ എഴുതാൻ തീരുമാനിച്ചു. ഡേറ്റൊക്കെ എടുത്തു. മാതാവിൻ്റെ തൈലവും ഉപ്പും ഒക്കെ ഉപയോഗിച്ച് ഞാൻ എക്സാമിന് പോയി. അതിൻ്റെ ഫലമായിട്ട് മാതാവ് എനിക്ക് ആവശ്യമായ സ്കോർ ലഭിച്ചു. സ്കോർ എനിക്ക് റീഡിങ്ങിലായിരുന്നു എനിക്ക് ആദ്യത്തെ പ്രാവശ്യം എഴുതിയത് കുറവ്. അന്നേരം എഴുതിയപ്പോൾ രണ്ടാമത് എഴുതിയപ്പോൾ എനിക്ക് മാതാവ് എനിക്ക് റീഡിങ്ങിന് എനിക്ക് കൂടുതൽ ഏറ്റവും കൂടുതൽ സ്കോർ റീഡിങ്ങിന് തന്നെ അനുഗ്രഹിച്ചു. അതുപോലെ തന്നെ എനിക്ക് പിന്നെ പ്രോസസ്സിങ് തുടങ്ങാനായിട്ട് എൻ്റെ ചേച്ചി യു കെയിലുണ്ട്. ചേച്ചി മുഖേന നേഴ്സിംഗ് ഹോമിലൊക്കെ അന്വേഷിച്ചു. അപ്പോൾ ഒരു നേഴ്സിംഗ് ഹോംമാർ അവർ പറഞ്ഞു, ഞങ്ങൾ സ്പോൺസർഷിപ്പ് ലൈസൻസ് തരാമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ വിദേശത്തു നിന്ന് അവർ റിക്രൂട്ട്മെൻറ്റ് ചെയ്തിട്ടില്ല. ആദ്യമായിട്ടാണ് അവർ വിദേശത്തു നിന്ന് റിക്രൂട്ട്മെൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾക്ക് ആദ്യം ഇൻ്റർവ്യൂ നടത്തണം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇൻ്റർവ്യൂ ചെയ്തു. ഇൻ്റർവ്യൂവിന് നടത്തിയ മേഡത്തിൻ്റെ പേര് മേരി എന്നായിരുന്നു. ഇൻ്റർവ്യൂ എല്ലാം ഒരു കുഴപ്പമില്ലായിരുന്നു. വളരെ ഫ്രണ്ട്ലി ടോക്കിംഗ് ആയിരുന്നു. അതുപോലെ സ്പോൺസർഷിപ്പ് ലൈസൻസിന് വെച്ചു. എട്ടാഴ്ച എന്നുള്ളത് രണ്ട് ഒരു ആറാഴ്ച കൊണ്ട് എനിക്ക് സ്പോൺസർഷിപ്പ് ലൈസൻസ് തന്ന് അമ്മ അനുഗ്രഹിച്ചു. അതുപോലെ തന്നെ അടുത്ത കടമ്പയായിരുന്നു സി ഒ എസ് വെക്കണ. സി ഒ എസിന് അവിടുത്തെ നിയമങ്ങളൊക്കെ മാറ്റം വന്നു. അപ്പോൾ കുറച്ച് ഡിലേ വന്നു. പക്ഷേ അമ്മ മാതാവ് എനിക്ക് ഈ മെയ് മാസം എനിക്ക് സി ഒ എസ് അതും തന്ന് അനുഗ്രഹിച്ചു. ഈ ഈ ഈ ജൂൺ മാസം പത്താം തീയതി എനിക്ക് വിസ ലഭിച്ചു. ഈ ഈ ജൂൺ ഇരുപത്തി ആറാം തീയതി ഞാൻ യു കെക്ക് പോവുകയാണ്. പിന്നെ അതുപോലെ തന്നെ എൻ്റെ ചേച്ചിക്കൊരു വെരിക്കോസ് വെയിൻ്റെ പ്രശ്നമുണ്ടായിരുന്നു. ചേച്ചിക്ക് അത് ഭയങ്കര അഞ്ച് വർഷത്തോളമായി വെരിക്കോസ് വെയിൻ്റെ പ്രശ്നം. അത് ഞാൻ ഉടമ്പടിയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഫലമായി ചേച്ചിക്ക് വെരിക്കോസ് വെയിൻ്റെ വേദനയ്ക്ക് സൗഖ്യം വന്നു. ചേച്ചി പറഞ്ഞു എനിക്ക് ഒരുപാട് വ്യത്യാസമുണ്ട്. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന അമ്മ മാതാവിന് ഈശോയ്ക്ക് കോടാനുകോടി നന്ദി പറയുന്നു. അതുപോലെ തന്നെ ഞാൻ കാരുണ്യ പ്രവർത്തികളൊക്കെ അവിടെ അടുത്ത് ഞങ്ങളുടെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോകുമായിരുന്നു, രോഗികളെ കാണുമായിരുന്നു, തൈലങ്ങൾ അവർക്ക് ഞാൻ തേച്ച് കൊടുത്ത് പ്രാർത്ഥിക്കുമായിരുന്നു. അവരോട് ഞാൻ ഓൾഡ് ഏജ് ഹോമുണ്ട്, അവിടെ പോകും. ശനിയാഴ്ച ദിവസം ഞങ്ങൾ പോയി അവരെ അമ്മമാരോട് കൂടി അവരെ കുളിപ്പിക്കുകയോ നഖം വെട്ടുകയൊക്കെ ചെയ്യും. അതുപോലെ അവരോട് കൂടുതൽ സമയം സംസാരിക്കും, അങ്ങനെയൊക്കെ ഇരിക്കും. പത്രങ്ങളൊക്കെ ഞാൻ വിതരണം ചെയ്യും, ഹോസ്പിറ്റലിൽ കൊടുക്കും, ബസ് സ്റ്റാൻഡിലും റോഡ് സൈഡിലും എല്ലായിടത്തും കൊടുക്കും. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന മാതാവിന് ഈശോയ്ക്കും ഒരുപാട് നന്ദി. പിന്നെ അതുപോലെ ആത്മീയ ജീവിതത്തിൽ ഞാൻ ഈ കുടുംബ പ്രാർത്ഥന ചെല്ലും. പക്ഷേ ഞാൻ ജപമാല എല്ലാ ദിവസവും ഞങ്ങൾ എത്തിക്കാറില്ലായിരുന്നു. ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ എല്ലാ ദിവസവും മുടങ്ങാതെ ജപമാല ഞാനും എൻ്റെ കുടുംബത്തിൽ എൻ്റെ മക്കളും ഹസ്ബൻഡും എല്ലാവരും ചെല്ലും. ഇത്രയും അനുഗ്രഹം തന്ന ഈശോയ്ക്കും മാതാവിനും കോടാനുകോടി നന്ദി.
നന്മ ചെയ്യുന്നതിൽ നമുക്ക് മടുപ്പ് തോന്നാതിരിക്കട്ടെ. മടുപ്പ് തോന്നാതിരുന്നാൽ യഥാകാലം വിളവെടുക്കാമെന്ന് തിരുവചനം അരുളി ചെയ്യുന്നു. താൻ ഉടമ്പടി എടുത്ത് ആദ്യത്തെ പ്രാവശ്യം കൃപാസന പത്രം പള്ളിയിൽ കൊണ്ടുപോയി വച്ചു. ആരെങ്കിലും എടുത്തുകൊണ്ട് പോട്ടെ, ഇതിനി തൻ്റെ കയ്യിൽ നിന്നങ്ങ് ഒഴിഞ്ഞാൽ മതിയല്ലോ, ഒഴിവായാൽ മതിയല്ലോ. ഈ ഒരു അവസ്ഥയിലൊക്കെ ഉടമ്പടിയിൽ എപ്പോഴും പോകുന്നവരുണ്ട് എന്നുള്ളത് തീർച്ചയായും ആ അവസ്ഥയിലൊക്കെ ആണെങ്കിൽ അവിടെയാണ് നമുക്ക് നമ്മുടെ ആധ്യാത്മിക, അതായത് മരിയൻ മിഷൻ എന്ന് അറിയപ്പെടുന്ന ആധ്യാത്മിക പ്രേക്ഷിത പ്രവർത്തനങ്ങൾ അത് ചെയ്യുമ്പോഴാണ് നമുക്ക് കൂടുതൽ വിശുദ്ധി ഉണ്ടാവുകയും തന്നെ തന്നെ ശൂന്യനാക്കിയ ക്രിസ്തുവിനോട് താതാത്മ്യപ്പെടുകയാണ് നാം ഈ ഉടമ്പടി പേ കൃപാസന പത്രം അത് നാം മറ്റുള്ളവർക്ക് കൊടുക്കുമ്പോൾ. ഇത് ഒറ്റപ്പെട്ട കാര്യമൊന്നുമല്ല. എത്രയോ പേര് സാക്ഷ്യത്തിൽ ഇതുപോലെ ആദ്യമേ അവർക്കുണ്ടാകുന്ന ഒരു ചമ്മൽ, എങ്ങനെയാണ് ഈ കൃപാസന പത്രം കൊണ്ടുപോയി കൊടുക്കുക, ഇങ്ങനെയൊക്കെ ഒരു ചിന്തയൊക്കെ ഉണ്ടാകാം. എന്നാൽ അതാണ് ഏറ്റവും കൂടുതൽ നാം ചെയ്യേണ്ട കാര്യം. ഇന്ന് സുവിശേഷ പ്രഘോഷണം പോലെ കർത്താവ് ചെയ്ത ഓരോ കാര്യങ്ങളാണ് ആ കൃപാസന പത്രത്തിലുള്ളത്. അപ്പോഴത് എത്രയും ആദരവോടെ നാം അത് മറ്റുള്ളവർക്ക് പ്രാർത്ഥിച്ചു കൊടുക്കുമ്പോൾ ആ ചില ജീവിതങ്ങൾ തന്നെ ഒരു കച്ചിത്തുരുമ്പ് പോലെ അവർക്ക് കിട്ടുന്ന ആ കൃപാസന പത്രം, എന്നിട്ട് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുവാനും സാക്ഷ്യം പറയുവാനും തങ്ങളുടെ ജീവിതം ആത്മഹത്യയിൽ നിന്ന് പോലും തങ്ങൾ രക്ഷപ്പെട്ടു എന്നൊക്കെ പറഞ്ഞ് ഇവിടെ വന്ന് എത്രയോ മക്കൾ സാക്ഷ്യം പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് ഈ സ്റ്റാറ്റസ് ഡീ പ്രൊമോഷൻ, നമ്മുടെ സ്റ്റാറ്റസോ നമ്മുടെ കഴിവുകളോ നമ്മളല്ലെങ്കിൽ ഒത്തിരിയേറെ പൊസിഷനിലൊക്കെ ഉള്ളവരൊക്കെയാണ് എന്നുള്ള ഒരു ചിന്തയിൽ കൃപാസന പത്രം കൊടുക്കുന്നതിൽ നാം ഒരു വിമുഖത കാണിക്കുമ്പോൾ അവിടെയൊക്കെ നാം കൃപകളുടെ ചാ ചാലുകൾ അടയ്ക്കുകയാണ്. കൃപകൾ നമ്മിലേക്ക് വരുന്നതിന് കാരണമാകുന്ന ആ ചാലുകളൊക്കെ അടച്ചിടാനായിട്ടാണ് അപ്പോൾ നാം ശ്രമിക്കുക. പിന്നീട് എങ്ങനെയാണ് പരിശുദ്ധാത്മാവിന് നമ്മിൽ പ്രവർത്തിക്കാൻ സാധിക്കുക? അതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ പറയുന്നത് എഴുപത്തിയഞ്ച് പെർസെൻറ്റേജ് ആണ് ഒരു കൃപാസന പത്രം കൊടുക്കുന്നതിലൂടെ ഒരു വ്യക്തിയുടെ ആധ്യാത്മിക ഉണർവ് ആ വ്യക്തിക്കുണ്ടാകുന്നത്. അത് കാരുണ്യപ്രവൃത്തികളൊക്കെ ചെയ്യുവാനും അതുപോലെ അതൊക്കെ കുറച്ചും കൂടി ഈസിയാണെന്നാണ് അച്ഛൻ പറയുക. എന്നാൽ ഈ കൃപാസന പത്രം കൊടുക്കുന്നതിൽ അതിലൂടെ തന്നെ കൃപകൾ നേടുന്നവരുണ്ട്. ഈ മകൾക്ക് പിന്നീട് അതൊക്കെ ബോധ്യപ്പെടുകയും താൻ വീണ്ടും വന്ന് ഉടമ്പടി പുതുക്കി മൂന്ന് വർഷമായിട്ട് താൻ ശ്രമിക്കുന്നു വിദേശത്തേക്ക് പോകുവാൻ. പിന്നീട് തടസ്സങ്ങളൊക്കെ എങ്ങനെ ഓരോന്ന് നീങ്ങിപ്പോകുന്നു. തന്നിലൂടെ തൻ്റെ കുടുംബാംഗങ്ങൾക്കും ഒക്കെ കിട്ടിയ നല്ല അനുഭവങ്ങൾ, രോഗസൗഖ്യങ്ങൾ ഇതൊക്കെ ഇവിടെ പങ്കുവെച്ചു. ഇന്ന് കൂദാശ ജീവിതത്തിലൊക്കെ ഒത്തിരിയേറെ മുൻപോട്ട് പോകുവാനായിട്ട് ഓരോ മക്കൾക്കും കഴിയുന്നു. വിശുദ്ധിയോടെ ജീവിക്കാൻ സാധിക്കുന്നു. അതൊക്കെ തന്നെയല്ലേ പരിശുദ്ധ അമ്മ ആഗ്രഹിക്കുക? അതല്ലേ ഈശോയെ പ്രഘോഷിക്കുവാൻ നമുക്കുള്ള ഏറ്റവും എളുപ്പമാർഗവും. നമുക്ക് ഈ കുടുംബത്തെ അനുഗ്രഹിച്ച കർത്താവിന് കരങ്ങളടിച്ച് നന്ദി പറയാം. ഈശോയെ ആരാധിക്കാം, മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.